So my question to these people is, why did you leave your country to come to the UK if Sharia law is so good? Why did you leave Afghanistan? Why did you leave Pakistan? Why did you leave Sudan? Or wherever you came from for you to come to the UK to shout Sharia for UK? If Sharia law is so good and you're so dumb, you don't realize the reason why your parents, your grandparents, or yourself left your country is because of Sharia law. Name me one country that employs Sharia law that's an advanced country. And you can't use Dubai or Qatar as an excuse because they don't follow Sharia law. I was born and bred in an Islamic country, and the reason why I'm in the UK is because I don't want Sharia law. So if you think Sharia law is good, fuck off back to your country.
നമ്മളിന്ന് ആഘോഷിച്ച ഒരു ദിവസമെന്ന് പറയുന്നത് ഇന്ത്യയുടെ 75ാമത് റിപ്പബ്ലിക് ഡേ ആണ്. അപ്പോൾ റിപ്പബ്ലിക് ഡേ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ കുട്ടിക്കാലം മുതൽ ആഘോഷിക്കുന്ന ഒരു സംഗതിയാണ്. അതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇന്ത്യ 1947 ഓഗസ്റ്റ് 15-ന് നമ്മൾ സ്വാതന്ത്ര്യം നേടി എങ്കിലും നമ്മളൊരു സോവറിൻ രാജ്യമായി അത് പ്രഖ്യാപിക്കുന്നതിൻ്റെ ഒരു ഘട്ടമാണ് ഈ 1950-ൽ നമ്മൾ ഈ ജാനുവരി 26-ന് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ അത് അംഗീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടം വരുമ്പോൾ അത് ഓൾമോസ്റ്റ് 3 ഇയേഴ്സ് എടുത്തു എന്നറിയാം. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സംഗതി അത് നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ചരിത്രം അത് വലിയ വിശദമായിട്ട് നമ്മൾ പറയാറുള്ള കാര്യമാണ്. എന്നാലും അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിക്കുന്ന സമയത്ത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിബേറ്റ്സ് നടക്കുന്ന ആ ഒരു ഘട്ടങ്ങളിലൊക്കെ പലപ്പോഴും മതവും വിശ്വാസവും അതുപോലെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ശാസ്ത്ര ഇതരമായിട്ടുള്ള കാര്യങ്ങൾ അതുപോലെയുള്ള വിഷയങ്ങൾ അതൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടൊരു വല്ലാത്ത രീതിയിലുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ആകുമായിരുന്നു ഒരു സംഗതിയെ ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്നത് എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ അംബേദ്കറിൻ്റെ നേതൃത്വത്തിൽ എടുത്ത ആ ഒരു എഫേർട്ടിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മളെപ്പോഴും പറയാറുണ്ടത്, അംബേദ്കറിനെ ഏത് സമയവും നമ്മൾ കോട്ട് ചെയ്യാറുണ്ട്, പല വിഷയങ്ങളും നമ്മൾ കോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു നട്ഷലിൽ നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ആധുനിക കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള രീതിയിൽ ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രധാനപ്പെട്ട സ്വഭാവം എന്ന് പറയുന്നത് അത് ഡെമോക്രസിയും അതുപോലെ തന്നെ സെക്യുലറിസവും അതുപോലെയുള്ള നിയമത്തിൻ്റെ മുന്നിലുള്ള ഇക്വാലിറ്റി അതുപോലെയുള്ള വിഷയങ്ങൾ, ഇൻഡിവിജ്വൽ ഫ്രീഡം, റൈറ്റ്സ്, വിവേചനങ്ങളില്ലാതെയുള്ളൊരു നിലനിൽപ്പ്, ഇതുപോലെയുള്ള സംഗതികൾ സാധ്യമാക്കുന്ന രീതിയിൽ നമ്മുടെ രാജ്യത്ത് ഓരോ പൗരനും ജീവിക്കാൻ പറ്റുന്ന ഒരു അവസരം, ഒരു അവസ്ഥ സൃഷ്ടിച്ചു എന്നുള്ളതാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ കൊണ്ടുള്ള ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രധാന ലക്ഷ്യമായി തീർന്നത് അതാണ്. ഇന്ന് നമ്മൾ ഓരോ വിഷയങ്ങൾ പറയുമ്പോൾ, യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് പറയുമ്പോഴായാലും അതുപോലെ പല വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ഈ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചുള്ള ചർച്ചകളും അതിൻ്റെ മെൻഷനിങ്ങും ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ നടന്ന ആ ഡിബേറ്റ്സ് മുതൽ നമ്മൾ ഡിറക്റ്റീവ് പ്രിൻസിപ്പിളിൽ, അതായത് അന്ന് നടപ്പിലാക്കാൻ പറ്റാതെ, അന്നത് നിയമമാക്കി മാറ്റാൻ പറ്റാതെ പോയ സംഗതികൾ അത് ഡിറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ ചേർത്തു, അത് പിന്നീട് ചെയ്യാം എന്നുള്ള രീതിയിൽ വെച്ചു എന്നതിൻ്റെയൊക്കെ പേരിൽ ഇന്നും യൂണിഫോം സിവിൽ കോഡ് പോലെയുള്ള വിഷയങ്ങൾ അവിടെ കിടന്ന് കളിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നൊരു വിഷയം നമ്മളെല്ലാ വീഡിയോയിലും ആവർത്തിക്കാറുള്ള അതേ കാര്യം തന്നെയാണ്. നമ്മൾ എടുക്കുന്ന ഈ പണി എന്ന് പറയുന്നത് വളരെ ദുർഘടമായ ഒരു പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് തൊട്ട് മുന്നേ യൂനസോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. അതായത് നമ്മളിവിടെ ഇരുന്നത് പറയുമ്പോൾ നമ്മൾ സംഘിയാകുന്നു, അതുപോലെയുള്ള പല പല പ്രശ്നങ്ങളാണ് നേരിടുന്നത്. യൂനിസിന് അവിടെ സംസാരിക്കുന്ന സമയത്ത് സംഘിയാകേണ്ടി വരുന്നില്ല, അത് ശരിയാണ്. പക്ഷേ യൂനിസ് ഇസ്ലാമോഫോബിക് ആകുന്നു, ഇസ്ലാം റേസിസ്റ്റ് ആകുന്നു. ഇത് രണ്ടുമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അത് യൂനിസ് പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ അത്രയ്ക്കും വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയമാണ് ഈ പറയുന്ന വിഷയമെന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഇതേപോലെ ഓരോ വിഷയവും ഇപ്പോൾ നമ്മൾ ഇന്നത്തെ കോണ്ടെക്സ്റ്റ്, ഈ ഒരു റിപ്പബ്ലിക് ദിന പ്രത്യേക പരിപാടി എന്നുള്ള രീതിയിൽ നമ്മൾ എടുത്തൊരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് UK-യിൽ ഷെറിയ ഫോർ UK എന്ന് പറഞ്ഞിട്ട് അവിടെ വലിയ ഒരു ചർച്ച അല്ലെങ്കിൽ ഇതുപോലെ ഒരു മുദ്രാവാക്യമായിട്ട് വിളിച്ചിരുന്ന ഒരു സംഗതിയെക്കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. ഷെറിയ ഫോർ UK എന്ന് പറയുന്നൊരു സംഭവം എന്താണ് അത് അവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് യൂനിസ് പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. അതായത് സിറിയ, ഇറാഖ്, ഇറാൻ, ലിബിയ അതുപോലെയൊക്കെയുള്ള വളരെ ദുർഘടമായ രീതിയിൽ ജീവിക്കാൻ പറ്റാതെ ശരിയ നിയമത്തിൻ്റെ കെടുതിയുടെ ഭാഗമായിക്കൊണ്ട് നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അടക്കം ഉള്ള ആളുകൾ ഒരുവിധം എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള രാജ്യങ്ങളിൽ വന്നു കയറുന്നു. അവിടെ വന്നു കയറി അവരുടെ വിശപ്പ് മാറിക്കഴിയുമ്പോൾ അടുത്ത ശബ്ദത്തിൽ ഒച്ച വെക്കുന്നത് അവർ ഈ ശരിയ നിയമത്തിന് വേണ്ടിയുള്ള ഒച്ച ആയി മാറുന്നു. ഇതാണ് യൂനുസ് നമ്മളോട് പറഞ്ഞത്. അതിനെക്കുറിച്ച് ഇതുപോലുള്ള രാജ്യത്ത് ജീവിക്കുകയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും അത് എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്തൊരു വ്യക്തി എന്നുള്ള രീതിയിൽ അത് കണ്ടപ്പോൾ, തൻ്റെ രാജ്യത്ത് അത് നടക്കുന്നത് കാണുമ്പോൾ, താൻ സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടി വന്ന സ്ഥലത്ത് അത് വീണ്ടും അത് തന്നെ ആവശ്യപ്പെടുന്നത് കണ്ടപ്പോൾ നമ്മളെപ്പോഴും ചോദിക്കാറുണ്ട്, എന്നാൽ പിന്നെ ഇവർക്ക് പഴയ സ്ഥലത്ത് തന്നെ നിന്നാൽ പോരായിരുന്നോ എന്ന ഒരു ചോദ്യം. ഇതേ ചോദ്യം യൂനുസ് ഒരു വീഡിയോ ആക്കി ചെയ്തു. അതാണ് വലിയ രീതിയിൽ ചർച്ചയായത്. അവിടെ സൂചിപ്പിച്ചു അതിൻ്റെ എണ്ണവും കണക്കും ഒക്കെ എത്ര പേര് കണ്ടു എന്നുള്ളത് വൈറലായി എന്ന് തന്നെ പറയാം. അങ്ങനെ വലിയ തോതിൽ ചർച്ചയായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ എന്തായാലും നമ്മളിപ്പോൾ സംസാരിക്കുന്നത് കട്ട് ചെയ്തിട്ട് ഇടുന്ന സമയത്ത് ആ വീഡിയോ ഇവിടെ നമുക്ക് രണ്ടാമത് ഇടാം. അപ്പോൾ ആ രീതിയിൽ ചർച്ചയാകാനും ഒരു കാരണമായി നമ്മുടെ യൂനിസ്. അതോടൊപ്പം തന്നെ അത് ഒരുപാട് ആളുകൾക്ക് ചിന്തിക്കാനുള്ളൊരു വഴിയുണ്ടാക്കി എന്നുള്ളതും മറ്റൊരു കാര്യം. അതിനോടൊപ്പം ഇത് പറയാനും ഇവിടെ ആളുകളുണ്ടല്ലോ എന്നുള്ള ഒരു വിഷയം. കാരണം ഇത് പല ആളുകളും മിണ്ടാതിരിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം വിരുദ്ധനാകുമോ എന്ന പേടിയാണ്. അത് ഓരോ നാട്ടിൽ ഓരോ രീതിയിൽ അവർക്ക് അതോടൊപ്പമുള്ള ചാപ്പകൾ വേറെയും കിട്ടും. ഇന്ത്യയിലാകുമ്പോൾ സംഘി ചാപ്പ കിട്ടും, ഇന്ത്യക്ക് വെളിയിലാകുമ്പോൾ റേസിസ്റ്റ് ചാപ്പ കിട്ടും, അതല്ലെങ്കിൽ അതേപോലുള്ള ഏതെങ്കിലും ചാപ്പകൾ കിട്ടും. വിദേശ രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ചാപ്പ റേസിസ്റ്റ് ചാപ്പയാണ്. അപ്പോൾ അതൊക്കെ പേടിച്ചിട്ട്, കാരണം ഒരാൾക്ക് റേസിസ്റ്റ് എന്ന് ആ വിളി കേൾക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ടാണ് അവർ കാണുക. അപ്പം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഇപ്പം ഞാൻ എൻ്റെ പോസ്റ്റിൻ്റെയൊക്കെ താഴെ ഞാൻ മുഴുകൊടും സംഘി എന്ന് എഴുതിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയാറ്. കാരണം നമ്മളൊന്ന് പറഞ്ഞാൽ അടുത്തതിന് നമ്മൾ സംഘിയാവും. അപ്പോൾ നമ്മൾ പറയുകയാണ്, ഓക്കെ ഞാൻ സംഘിയാണ്, എന്നാൽ ഇനി ബാക്കി പറഞ്ഞതിന് ചോദിച്ചതിന് ഉത്തരം പറ എന്ന് നമുക്ക് പറയാൻ കഴിയുന്നതുകൊണ്ടാണ്. ഈ സംഘി എന്ന് പറയുന്നത് ഒരു വെറും ചാപ്പയായിട്ട് ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ റേസിസം ഉള്ള ഒരു സംഗതി, അങ്ങനെ ഒരു ചാപ്പ വരുമ്പോൾ I am a proud racist എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിത് പറയാൻ കഴിയില്ല. I am a racist, racist Arif എന്നൊന്നും പറഞ്ഞിട്ട് നമുക്ക് പോസ്റ്റ് എഴുതാൻ കഴിയില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ റേസിസ്റ്റ് എന്നുള്ള വാക്ക് കണ്ടാൽ തന്നെ യൂട്യൂബോ അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഫിൽറ്ററിങ് നടക്കുകയാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ നമ്മളുടെ കമൻറ്റ് സെക്ഷനിൽ പല ആളുകളും കമൻറ്റ് കാണാനില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. വേറെ ഒന്നുകൊണ്ടല്ല, നിങ്ങൾ ആ കമൻറ്റിൽ വല്ല തെറി എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഫിൽറ്ററിങ് വേർഡ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്. മായും പൂയും കായും ഒക്കെ നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ അത് തനിയെ ആ കമൻറ്റ് അവിടെ ഡിലീറ്റ് ആയി പോകും. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി അങ്ങനെ ഉള്ള നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ് അവിടെ കിടക്കണമെന്ന് നിർബന്ധമുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരം വാക്കുകൾ അതിൽ നിന്ന് ഒഴിവാക്കിയാൽ അത് അവിടെ കിടക്കും. ഇത് ഒരു ഫിൽറ്ററിങ് സംവിധാനമാണ്, അത് നമ്മൾ ഉപയോഗിക്കും. കാരണം നമുക്ക് ഈ പറയുന്ന മേഖല, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൻ്റെ ആളുകൾ എന്നൊക്കെ പറയുന്നത് ഒരു ധാർമ്മികതയുടെ മൊത്തക്കച്ചവടം കൊണ്ട് നടക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്ന് ഇതേപോലെ തെറി പറയുന്ന ഒരവസ്ഥ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒട്ടും ആശ്വാസമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കത് പറയാലോ. എന്ത് തന്നെയായാലും ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 3-4 ചോദ്യങ്ങൾ യൂണിസിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ചില സ്റ്റേറ്റ്മെൻറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നുമല്ല, ഈ പറഞ്ഞതിൻ്റെ ഒരു ആകത്തുക. കാരണം എൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒറിജിനൽ സോഴ്സിൽ നിന്ന് ഇതുപോലെയുള്ള ആളുകളെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് എടുപ്പിക്കുക എന്നുള്ളതിനാണ്. നമ്മളിരുന്ന് അവിടെ അങ്ങനെയാണ് അവിടെ ഇങ്ങനെയാണെന്ന് പറയുന്നതും അവിടെ ഉള്ള ആളുകൾ ഇവിടെ ഇങ്ങനെയാണ് എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. മസാമിനിയുടെ നാട്ടുകാരനാണ്. സൊറാസ്ട്രീനിസത്തെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾ കേട്ടു. നമ്മൾ ഇവിടെ ഇരുന്നിട്ട് രാമായണത്തിലെയും മഹാഭാരതത്തിലെയൊക്കെ കഥ പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഉണ്ടല്ലോ അത് എന്ന് നമുക്ക് തോന്നാറുണ്ട് ഇസ്ലാമിലെ ചില കാര്യങ്ങളെന്നുണ്ടെങ്കിൽ സമാനമായ പ്രശ്നം തന്നെയാണ് ഇറാനിൽ നിൽക്കുന്നത്. ഇറാനിന് ഒരു വലിയൊരു പേർഷ്യൻ കൾച്ചർ എന്ന് പറയുന്നത്, നമ്മളിവിടെ ഒരു ഹിന്ദു കൾച്ചർ എന്നൊക്കെ പറയുന്ന സംഭവത്തെ പോലെ ഇറാനിന് പറയാനുള്ളത് അത്തരത്തിലുള്ളൊരു കാര്യമാണ്. ഒരു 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 പേർഷ്യൻ കൾച്ചർ അവിടെ ഉണ്ട്. ആ പേർഷ്യൻ കൾച്ചറിൻ്റെ ഭാഗമാണ് അതിലെ ഇത്തരത്തിലുള്ള മതങ്ങളും ഈ സൊറാസ്ട്രിയനിസം പോലെയുള്ള മതങ്ങളും അതിലെ ചില വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ. അത് സ്വാഭാവികമായിട്ടും അവിടുത്തെ ആളുകളുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗമായിട്ടുണ്ടായിരുന്ന കാര്യം തന്നെയാണ്. ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് പറയുന്ന സംഗതിയുടെ പൊള്ളത്തരവും യൂനുസ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് മിക്കവാറും കോപ്പിയടിയായിരുന്നു. അത് ചെയ്തിരുന്നത് മുഴുവൻ പേർഷ്യക്കാരുമായിരുന്നു. അതിന് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധമില്ല. ഇസ്ലാം അത് കോപ്പിയടിച്ച് കൊണ്ടുപോയതാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതിൽ ഇസ്ലാമിന് ഇസ്ലാമിക് എന്ന് അവകാശപ്പെടാനൊന്നുമില്ല. അതോടൊപ്പം ഇതുപോലെയുള്ള ലൈബ്രറികളായാലും അങ്ങനെയുള്ള എഴുത്തുകുത്ത് വിജ്ഞാനം പ്രദാനം ചെയ്യുന്ന മറ്റ് ഏതൊരു സംഗതിയായാലും അതെല്ലാം പിടിച്ചടക്കുകയോ നശിപ്പിക്കുകയോ ചെയ്ത ചരിത്രമാണ് ഇസ്ലാമിനുള്ളത്. ഇതെല്ലാം അവിടെ പങ്കുവെക്കുകയുണ്ടായി. ഇനി ഇതുപോലെയുള്ള ആളുകൾ ഇഷ്ടംപോലെ ഇതുപോലെ നമ്മുടെ ചുറ്റിനുമുണ്ട്. ഞായറാഴ്ച മറ്റൊരു വ്യക്തിയെ ഇതേപോലെ കാണാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് അവരുടെ കൂടുതൽ എക്സ്പെർട്ടീസ്, അതുപോലെയുള്ള എല്ലാവരും ഇതുപോലെ ശാസ്ത്രം പറയണമെന്നൊന്നും നമുക്ക് നിർബന്ധം പറയാൻ കഴിയില്ല. അവർ പറയുന്നതിൽ അവർ നേരിടുന്ന പ്രശ്നം അത് നമ്മൾ കേൾക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം. അത് ഇവിടെ സാധിക്കുന്നു. അതിനപ്പുറത്തേക്ക് അവർ പറയുന്നതിൽ യോജിപ്പുള്ളതുണ്ടാവും, വിയോജിപ്പുള്ളതുണ്ടാകാം. അത് നമ്മൾ തൽക്കാലം അതൊരു അവരുടെ ഒരു ആശയം എന്നുള്ള രീതിയിൽ അതിനെ വിടുന്നു. അതിനെ നമ്മൾ അവിടെ കൊച്ചാക്കാനോ അത് ശരിയല്ല എന്ന് പറയാനോ നമ്മൾ പോകുന്നില്ല. അത് ഇന്ന് നിങ്ങൾ കേട്ട് കാണും. ഈ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് പറയുന്ന ഭാഗം അത്തരത്തിലുള്ളൊരു ആംബിഗ്വിറ്റി നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ അത് നമ്മൾ പറയാറുള്ളതിൽ നിന്നും വ്യത്യാസമാണ്. കാരണം ഈ സ്പിരിച്വാലിറ്റിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ എന്ന് പറയുന്നത് അത് നമ്മൾ വേറെ തന്നെ നമുക്ക് പറയേണ്ട കാര്യമാണ്. ഇവിടെ ചില കമൻസും കാര്യങ്ങളൊക്കെ ഇന്ന് യൂട്യൂബിലുണ്ട്. നമുക്ക് ഇന്ന് ഈ ഒരു സംഭവം ഞാനിവിടെ ഒന്ന് അവസാനിപ്പിക്കുകയാണ്, കൂടുതൽ നീട്ടി പറയുന്നില്ല. നമുക്ക് എന്തെങ്കിലും കമൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതുകൂടി കണ്ടിട്ട് ഇന്ന് പിരിയാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ആത്മാവിന് കുറച്ച് ശാന്തി കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും പോയി കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തൽക്കാലം ഇവിടെ നിർത്തുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു രീതിയിലുള്ള സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. നമുക്ക് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്താണ് പറയുക, കായികമായിട്ട് പോലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെയാണ് ഇപ്പോൾ നമുക്ക് പുതുതായിട്ട് കിട്ടിയിരിക്കുന്നത്. വലിയ ഒരു ആശ്വാസം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ ഒരു പരിധി വരെ നമുക്ക് ചെയ്യാം. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ പലതും നമുക്ക് ചെയ്യാൻ കഴിയില്ല, പ്രത്യേകിച്ച് അതിനകത്ത് മാനേജ് ചെയ്യുന്നതൊക്കെ. പക്ഷേ എന്തായാലും വളരെ ഭംഗിയായിട്ട് അത് ചെയ്യാൻ കഴിയുന്നു. അതിന് കോപ്പറേറ്റ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അതിനുവേണ്ടി ടീമപ്പ് ചെയ്ത്, ആ ഒരു വാക്ക് ശ്രദ്ധിക്കണം, ടീമപ്പ് എന്ന് പറയും, ടീമിംഗ് അപ്പ് എന്ന് പറയും. ആരും ഏൽപ്പിച്ചതല്ല, സ്വയം വരുന്നതാണ്. അത് തന്നെയാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അതിന് മുന്നോട്ട് വന്ന എല്ലാ ആളുകൾക്കും പ്രത്യേകം നന്ദി. എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സൂപ്പർ ചാറ്റ്സിലൂടെയൊക്കെ വരുന്ന ഒരുപാട് ആളുകൾ, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാ ആളുകൾക്കും നന്ദി. നിങ്ങൾക്ക് ഈ എന്താണ് മെമ്പർഷിപ്പ് അത് ഗിഫ്റ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഇവിടെ പുതുതായിട്ട് ആരംഭിച്ച് അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ രീതിയിലും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരാം. നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.